ഹലോ, നമസ്കാരം. അപ്പൊ പലരും എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, manavalan ഒരു ലോങ് വീഡിയോ എന്താ ചെയ്യാത്ത, ഈ ഷോർട്സ് മാത്രം ചെയ്തിട്ട് ഞങ്ങൾക്ക് ലോങ് വീഡിയോ കാണാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. ഒന്നാമത് നമുക്ക് സമയം ഒരു പ്രശ്നം തന്നെയുണ്ട്. പിന്നെ ലോങ് വീഡിയോ ഒക്കെ ചെയ്യാൻ അത്ര പ്രൊഫഷണലൊന്നുമല്ലല്ലോ നമുക്ക്. പറഞ്ഞാൽ ഒരു മാനസികമായിട്ട് അങ്ങനെ വലിയൊരു യൂട്യൂബ് ചാനലിലേക്ക് ലോങ് വീഡിയോ ചെയ്യാനുള്ള പക്വതയായിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം. എന്തോട്ടെ, പറഞ്ഞു നീട്ടുന്നില്ല. അപ്പൊ ഞാനിപ്പോ ഇന്ന് കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായില്ല. അപ്പൊ ഇന്ന് എന്തായാലും വെള്ളിയാഴ്ചയാണ്. എന്നും ബിസിനസ്സും തിരക്കൊക്കെ ആയതുകൊണ്ട് ഇന്ന് പോയില്ല, ഇന്നലെ പോകാൻ പറ്റിയില്ല പ്രത്യേക സാഹചര്യത്തിൽ. അപ്പൊ ഒന്നൊന്ന് പറമ്പിലേക്കൊന്ന് കറങ്ങാന്ന് വിചാരിച്ചു. എൻ്റെ മക്കളെ, പറമ്പില് മുട്ടിന് പുല്ലെന്നാണ് നമ്മൾ സാധാരണ കാരണന്മാരൊക്കെ പറയാ. ഇത് കഴുത്തോളം പുല്ലാണ്. സത്യം പറഞ്ഞാൽ ഈ പറമ്പില് പാമ്പൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ പണ്ട് നമ്മുടെ ഒരു മോട്ടോർ ഷെഡ് ഉണ്ട്, അത് കാണിച്ചു തരാം. അത് നോക്കാൻ ഇതിട്ടില്ലേ പുല്ല് നോക്കി, ഇതിലൊക്കെ വല്ല പാമ്പും കിടന്നു കഴിഞ്ഞാല് നമ്മളിത് അറിയോ? എന്തായാലും ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. ഉം. അപ്പൊ ഞാൻ വന്നപ്പോ ഏറ്റവും കൗതുകകരമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, ഞങ്ങളുടെ ഒരു പ്ലാവുണ്ട് ഈ പറമ്പില്. ഞാൻ ഇപ്പഴാ കാണുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഓ ഇപ്പൊ ആ ഒരു കിളി വന്നിരുന്നതാ. ഇപ്പൊ ഇവിടെ നിന്നിട്ട് വന്നായി, അല്ലെങ്കിൽ ഇപ്പൊ മൂക്ക് പോയാനെ. ഉം എന്താവട്ടെ, ദൈവം കാത്തു. ആ അപ്പൊ അങ്ങനെ വന്നു. ഇപ്പൊ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ചക്ക ഇങ്ങനെ വാർന്ന് വീഴുന്ന സമയത്ത്, ഇടിയൻ ചക്കയുടെ പ്രായമുള്ള സമയത്ത് ഞാനും വൈഫും കൂടി ഇപ്പൊ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു മാ ഒന്നൊന്നര മാസമായിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോഴാണ് ഞാൻ ഈ പ്ലാവിന്റെ അടുത്തേക്ക് വന്നത്. മക്കളെ ഇതൊന്ന് നോക്കി, ഇതാണ് ചക്ക. ഇത് ഈ ഒരു സൈഡ്, ഒരു സൈഡ് ഇതാ കൊമ്പിലേക്ക് നോക്കി. നമ്മളെന്താ പറയാ, ഞവണിക്ക മുട്ടിട്ടെന്ന് പറയാ. ഞവണിക്ക മുട്ടയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പത്തെ തലമുറ കണ്ടിട്ടുണ്ടാവില്ല. അതായത് ഇപ്പൊ നമ്മൾ പെരുന്നാളിന് ഉത്സവമൊക്കെ സീരിയൽ മാല ഇട്ടാൽ മതി. ഒന്ന് നോക്കി, ഇതാ കൊമ്പിലേക്ക് കാണിച്ചു കൊടുത്തി. ഇത് ഇത് ഒരു സൈഡാട്ടോ. ഇതിന് ഇതിന്റെ മറു സൈഡുണ്ട്. മറു സൈഡ് ഇതേമാതിരി തന്നെ. പക്ഷെ ഈ ചക്കയ്ക്കുള്ള ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാല്, കുഴപ്പമില്ല, നല്ലൊരു ക്വാളിറ്റിയാണ്. ഈ നമ്മുടെ നാട്ടിലെ ചക്കയുടെ സീസണൊക്കെ തീർന്നു കഴിയുമ്പോ ഒരു ജൂൺ ജൂലൈ മാസത്തിലാണ് ഈ ചക്കയൊക്കെ മൂപ്പാവുക. അപ്പൊ അതായത് നമ്മുടെ കർക്കിടക മാസം എന്നൊക്കെ പറയില്ലേ പണ്ട്, കാരണം പറയും ദാരിദ്ര്യമുള്ള സമയമെന്ന് പറയും. അതായത് ഭക്ഷണത്തിനും ഇതിനും ദാരിദ്ര്യം, കാരണം ആൾക്കാർക്ക് ജോലി ഉണ്ടാവില്ല, കാരണം നല്ല മഴയാണല്ലോ. ആ സമയത്താണ് ഇത് ശരിക്കും ഉണ്ടാവുക. അപ്പൊ നമുക്ക് വിശപ്പ് മാറ്റാൻ വെറുതെ ചക്ക വെട്ടി പൊളിച്ച് തിന്നാലും ജീവൻ നിലനിർത്താൻ പറ്റും. തമാശക്ക് പറഞ്ഞ കേട്ടോ. ഇനി അതിന്റെ ഇങ്ങ സൈഡ് നോക്കി, ഇത് ഇതില ഇതിലാ ഇത് കാണിച്ചാ. ഇതൊക്കെ ഇതൊക്കെ ചക്ക ടേസ്റ്റുള്ള ചക്കയാണത്. എനിക്ക് തോന്നുന്നു ഇതിപ്പോ ഇടിയൻ ചക്കയുടെ ആ പരുവം കഴിഞ്ഞു. നമ്മൾ നേരത്തെ കണ്ടത് ആ സൈഡാണ്, ഈ സൈഡ് നോക്കി ഇതേപോലെ. ഇപ്പൊ ഇത് നല്ല മൂത്ത് വെട്ടാണെങ്കിൽ ശരിക്കും ഒരു ലോറിക്ക് വെട്ടി കയറ്റാനുള്ള ചക്ക ഉണ്ടെന്ന് തോന്നുന്നത്. ഇത് ദേ അങ്ങ് സൈഡിലേക്ക് ഉണ്ട്. അതൊക്കെ മൂപ്പായിട്ടുണ്ട്. ഇത് വേറെ കാര്യമുണ്ട്, ഇത് ശരിക്കും ഇപ്പൊ സമയമുണ്ടെങ്കിൽ പൊളിച്ചെടുത്ത് വറക്കാണെങ്കിൽ അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും. ഇനി നമുക്കൊന്ന് പറമ്പിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയാലോ? അപ്പോ വേറൊരു പ്ലാവ് ഇതുമേ ഉണ്ടല്ലോ ചക്ക എന്നറിയാ. ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയില് ഈ പ്ലാവിന്റെ കൊമ്പാണ് ഒടിഞ്ഞു വീണത്. ഇതേപോലെയുള്ള ചക്ക ഇതിൽ വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനും അമ്മയും കൂടി ഇന്നലെ പൊളിച്ചെടുത്ത് കറി വെച്ച് ബാക്കിയുള്ളത് ചുള പൊളിച്ച് കവറിലാക്കി സിപ്പ് ലോക്കാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കാണ്. അപ്പോ ഇത് ഞങ്ങളുടെ ഒരു റബ്ബറും thottam, തോട്ടമൊന്നും പറയാനില്ല. ഓ എന്തൊരു കോലുമ കയറി ചവിട്ടിയതാ. അപ്പൊ ഭയങ്കര സോഫ്റ്റ്. ഈ കാച്ചെള്ളം കണ്ട് പേടിച്ച പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്ന പറഞ്ഞാല്. എന്നത് ഞാനൊക്കെ ചെറുപ്പത്തിലെ ഇഷ്ടം പോലെ പാമ്പിനെ കണ്ടിട്ടുണ്ട്. ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ ഞങ്ങളുടെ അവിടെ മോട്ടോർ ഷെഡുണ്ട്. ഈ മോട്ടോർ ഷെഡിൽ വന്നിട്ട് വേണം വീട്ടിലേക്ക് മോട്ടോർ അടിക്കാൻ. ഞാൻ ഇവിടെ നിന്ന് ഓടി ഇങ്ങനെ വന്ന സമയത്ത് രണ്ട് പാമ്പ് ഇതിങ്ങനെ നിന്നിട്ട് ഇണചേർന്ന് കണ്ട വഴി പാമ്പ് തിരിച്ചോടി. അങ്ങനെ നമുക്ക് പേടിയാണ്. അന്ന് ഇതിൻ്റെ ഉള്ളിൽ നിറയെ മരങ്ങളാ. ഇപ്പൊ തന്നെ നോക്കി, ഇപ്പൊ സമയം ഒരു പത്ത് മണിയായിട്ടുണ്ട്. പക്ഷെ ആ വെയിൽ ഉള്ളിലേക്ക് കിടക്കണുള്ളൂ. അപ്പൊ ഈ റബ്ബറും ഈ പ്ലാവും അങ്ങനെയുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. ആ അങ്ങനെ ദേ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ വേപ്പിന്റെ ഇത് എന്തൊരു നല്ല ഭംഗിയുണ്ടല്ലോ, പുള്ളിക്കുത്തൊന്നുമില്ല. ആവോ എന്താ സ്മെല്ല്. നമ്മൾ ഈ മാർക്കറ്റിന്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ വേപ്പിന്റെ കെട്ടൊക്കെ വെച്ച് വണ്ടിക്കൂടെ പോകുമ്പോൾ ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു വേപ്പിന്റെ സ്മെല്ല് വരില്ലേ? അതേ നല്ല അതേ ഒത്തിരി എന്തോരം ചെടിയാണ്, ഒരുപാട് ചെടിയുണ്ട്. ഞാനിതൊക്കെ പണ്ട് കാണുന്ന സമയത്ത് ഈ ഇങ്ങനെ ഒരു ചെടിയുണ്ട് കണ്ടിട്ട് എൻ്റെ ഓർമ്മയിലുണ്ട്. ഇപ്പൊ അതേ നിറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇതിന്റെ വേരിക്കൂടി കംപ്ലീറ്റ് ഇങ്ങനെ തൈകൾ പൊട്ടുന്നു തോന്നണേ. ഇനി നമുക്ക് അവിടെ ജാതി മരങ്ങൾ കണ്ടാലോ? അപ്പൊ ഒരു പാട്ടുണ്ടല്ലോ, ജാതിക്കത്തോട്ടം ഒരു ഒരു സിനിമ ഉണ്ടല്ലോ, അത് എന്താ പറട്ടെ, ഇത് ജാതിക്ക. അതായത് ഇതണ്ട, ഇതാണ് ജാതി. ജാതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ദേ കണ്ടോ, നല്ല നല്ല വിലയുള്ളവനാ ഈ പത്തിരിയില്ലേ, പത്തിരി, ഈ റെഡ് കളറിന് പത്തിരി എന്ന് പറയണത്. അതിന് വേറെ വിലയാണ്. അതിങ്ങനെ പൊട്ടാണ്ട് എടുത്ത് ഉണക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നല്ല വില കിട്ടും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കുരു തൊണ്ട്, ഇത് വേണമെങ്കിൽ നമുക്ക് തിന്നാട്ടാ. ഉം ഇത് വാ പൊളിച്ചിട്ട് കിട്ടണല്ലോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതാണ് ജാതിക്കക്കുരു. പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ചെറിയ വയറുവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ അമ്മ അമ്മ എന്ന് വെച്ചാൽ തീക്കണലിൽ വെച്ചതൊന്ന് ചുടും, ചുട്ടിട്ട് പൊട്ടിക്കും. പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഹാഫ് പോർഷൻ, ഈ ഹാഫ് പോർഷൻ നന്നായിട്ട് അരച്ചിട്ട് കുറച്ച് തേൻ ഒഴിക്കും. തേൻ ഒഴിച്ച് ഞങ്ങൾക്ക് വയലിൽ വെച്ച് തരും. എന്ത് വയറുവേദനയെങ്കിലും പമ്പടക്കും. പക്ഷേ ചെറുപ്പത്തിൽ എൻ്റെ വയറുവേദന ഏത് മരുന്ന് കഴിച്ചു കഴിഞ്ഞാലും പോവില്ല. അതിന് കാരണമുണ്ട്. സ്കൂളിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വയറുവേദന വീട്ടിൽ അവതരിപ്പിക്കുന്നത്. പനിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തൊട്ട് നോക്കും, അപ്പോൾ പനിയില്ല. ഈ വയറുവേദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവർക്ക് പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ ജാതി കണ്ടപ്പോ അങ്ങനെ ഓർമ്മ വന്നു. പറമ്പിലിങ്ങനെ അലഞ്ഞു നോക്കണ്ടപ്പോ എൻ്റെ ഭാര്യ അന്വേഷിച്ചു നോക്കാണ്, ഇത് എവിടേക്കാണ് പോണേ? ഹലോ, ഇന്നലെ പറയണ്ട, എന്തായാലും വന്നല്ലേ ഈ ജാതിക്കായ പിടിക്ക്. ഉം അങ്ങനെ ഞങ്ങക്ക് ഫോൺ വന്നിട്ടുണ്ട്. ഒന്ന് ഒരു സെക്കൻഡ്. ഓരോ പീസ് വെച്ചിട്ടുള്ളൂ ആകെ. അല്ലല്ല, ബില്ലില് ഒരു പീസ് വന്നിട്ട്. അങ്ങനെ ഞങ്ങളുടെ തൊട്ടി, അതായത് ഞങ്ങളുടെ ഈ parambu മൊത്തം നനയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒന്ന് സ്റ്റോക്ക് ചെയ്യുന്ന ഒരു ഏയ് ഈ jathithottam എന്ന് പറഞ്ഞാൽ ഭയങ്കര കൊതുക് കേട്ടോ, നിൽക്കാൻ പറ്റണ്ട. കണ്ടില്ലേ കണ്ടില്ലേ? അതും തോട്ടെ. ഇത് നമ്മുടെ കണ്ടോ തൊട്ടി. ഞാനൊക്കെ എൻ്റെ ചെറുപ്പകാലത്ത് ഇവിടെ വന്ന് നിന്നിട്ടൊരു പാത്രം ഉണ്ടാവും, ഇതിൽ മുക്കിയാണ് എൻ്റെ കുളിയായിരുന്നത്. മോട്ടർ ഇതിലടിക്കും. എന്ന് വെച്ചാൽ ഇവർ ഈ ജാതി തെങ്ങ് ഇതൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. ഇത് നല്ല അസുഖമാണ്. ഞാൻ ചെറുതിലെ ഞാൻ മക്കളൊക്കെ ചെറുതാണ് സമയത്ത് ഞങ്ങളെ പിടിച്ച് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് മുങ്ങി കുളിപ്പിക്കുമായിരുന്നു. ടാങ്കില് നിന്ന് സ്വിമ്മിംഗ് പൂൾ മാതിരി. അവർക്ക് വലിയ സ്വിമ്മിംഗ് പൂളാണല്ലോ. ഇപ്പൊക്കെ പിള്ളേർ വലുതായി.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പറമ്പിലെ ജലസേചനത്തിന്റെ സൗകര്യം. ഇപ്പൊ പിന്നെ അങ്ങനെ നനയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ നോക്കി കംപ്ലീറ്റ് ഓസ് ഇട്ടിട്ട് എന്തോ പുതിയ സിസ്റ്റമൊക്കെ ആക്കിയിട്ടുണ്ട് ഇവിടെ. അങ്ങനെ അപ്പൊ ഓരോന്നിന്റെ കടയ്ക്ക് ഓസ് കൊണ്ടുപോയി വെക്കും. കാരണം വെള്ളം ഇങ്ങനെ കാനക്കോടെ ഉണ്ടാക്കി ഒഴുകി പോകുമ്പോൾ വെള്ളം വേസ്റ്റ് അല്ലേ, അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബാക്കിൽ റബ്ബറായി, തെങ്ങൊന്നും ഇപ്പം ഇല്ല, തെങ്ങൊക്കെ പോയി. തെങ്ങിന്റെ തലയിൽ എന്തിനുണ്ടാവും. ഞാനൊക്കെ പണ്ടൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ തെങ്ങ് നനച്ചു നനച്ച് വന്ന സമയത്ത് ലാസ്റ്റ് പോവാൻ നേരത്തായിരിക്കും മുകളിലേക്ക് നോക്കുമ്പോൾ ചിലപ്പോ തല പോയ തെങ്ങായിരിക്കും. അങ്ങനെ തെങ്ങിന്റെ മുകളിലുണ്ടോ നോക്കി തേങ്ങ എന്തോരം തേങ്ങ ഇട്ടുണ്ടിരുന്ന പറമ്പ. ആ അതന്നെ അതന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ള തെങ്ങൊക്കെ നമ്മൾ നനയ്ക്കേണ്ട കാര്യം എന്താവട്ടെ. അപ്പൊ ഉം അപ്പൊ ഇനിയിപ്പോ ഇതിന്റെ വിശേഷങ്ങൾ ഇനിയുണ്ട്. വിശേഷങ്ങൾ നമ്മളിതിന്റെ പാർട്ട് ടു ഉടനെ വരും. അപ്പൊ നമുക്ക് തൽക്കാലം ഒന്ന് വൈൻഡപ്പ് ചെയ്താലോ. അപ്പൊ വീണ്ടും സന്ധിക്കും വരക്കും. വണക്കം, ബൈ.